Welcome to 7 Day Miracles channel. നിങ്ങളുടെ ഉള്ളിൽ ഒരു മടിയൻ ഒളിഞ്ഞിരിപ്പുണ്ടോ? രാവിലെ എണീക്കാൻ മടി, എക്സസൈസ് ചെയ്യാൻ മടി, പഠിക്കാൻ മടി, ജോലി ചെയ്യാൻ മടി. ഈ മടി കാരണം നിങ്ങളുടെ പല സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും മാറ്റിവെക്കേണ്ടി വന്നിട്ടുണ്ടോ? നിങ്ങളുടെ ഉത്തരം അതെ എന്നാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി തന്നെയാണ്. ഇത് ഒരു സാധാരണ motivation വീഡിയോ അല്ല. മടിയെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് വേരോടെ പിഴുതെറിയാനുള്ള ഒരു ദൗത്യമാണ്. സോ ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് മടിയെക്കുറിച്ച് മാത്രമല്ല, അതിനെ എങ്ങനെ എന്നേക്കുമായി തകർത്തെറിയാം എന്നതിനെക്കുറിച്ചാണ്. മടിയെ ഒരു രോഗമായി കാണുന്നവരുണ്ട്, ഒരു ശാപമായി കാണുന്നവരുമുണ്ട്. പക്ഷേ ഞാൻ നിങ്ങളോട് പറയുകയാ, മടി ഒരു ശത്രുവാണ്. അതിനെ നേരിടണം, അതിനെ തകർക്കണം. കാരണം നിങ്ങളുടെ സ്വപ്നങ്ങൾ ഒരു കസേരയിലിരുന്ന് മടി പിടിച്ച് സ്വപ്നം കാണാനുള്ളതല്ല, അത് യാഥാർത്ഥ്യമാക്കാനുള്ളതാണ്. ഈ കുറച്ച് മിനിറ്റുകൾ നിങ്ങളോടൊപ്പം ഞാനുണ്ടാകും. ഒരു വെല്ലുവിളിയാണിത്. ഈ കുറച്ച് സമയം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന് വേണ്ടി ചെലവഴിക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ ടെക്നിക്സും എല്ലാ ടിപ്പും ഞാൻ നിങ്ങൾക്ക് നൽകും. ഇതിൻ്റെ അവസാനം നിങ്ങളൊരു പുതിയ മനുഷ്യനായിരിക്കും. കൂടുതൽ എനർജറ്റിക്, കൂടുതൽ പവർഫുൾ, കൂടുതൽ പ്രൊഡക്റ്റീവ്. എന്നാൽ നമുക്ക് തുടങ്ങിയാലോ? നമ്മുടെ ശത്രുവിനെ അറിയാതെ എങ്ങനെയാണ് നമ്മൾ യുദ്ധം ചെയ്യുക? നമുക്കാദ്യം മടിയെ മനസ്സിലാക്കാം. എന്താണ് മടി? മടി എന്നത് വെറും മടിയല്ല, അതിന് പല മുഖങ്ങളുണ്ട്. 1, ഷാഡോ ഫിയർ. നമ്മൾ ഒരു കാര്യം തുടങ്ങാൻ ഭയപ്പെടുന്നു. എന്തുകൊണ്ടാ? പരാജയപ്പെടുമോ എന്ന പേടി. നമ്മളൊരു പുതിയ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ തോൽക്കുമോ എന്ന പേടി കാരണം തുടങ്ങുന്നുമില്ല. അപ്പോൾ മടി നമ്മുടെ രക്ഷകനായി വരുന്നു. നീ ഒന്നും ചെയ്യണ്ട, അതോടെ ആ പേടി മാറിക്കിട്ടും എന്ന് മടി നമ്മളോട് പറയുന്നു. Next, over thinking. ഒരു കാര്യം ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് അതിനെക്കുറിച്ച് നാം ഒരുപാട് ആലോചിക്കുന്നു. ഇതെങ്ങനെ ചെയ്യും, ആരുടെ ഹെൽപ്പ് വേണം, എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും എന്ന് 100 ചോദ്യങ്ങൾ ചോദിച്ച് ചോദിച്ച് നമ്മൾ സ്വയം കുഴപ്പത്തിലാകുന്നു. അവസാനം തല വേദനിച്ചപ്പോൾ മടി പറയും, ഇപ്പോൾ വേണ്ട കേട്ടോ, പിന്നെ ചെയ്യാം. നെക്സ്റ്റ്, ലക്ഷ്യമില്ലാത്ത യാത്ര. നിങ്ങൾക്ക് ഒരു ലക്ഷ്യമില്ലെങ്കിൽ മടിക്ക് നിങ്ങളെ നയിക്കാൻ എളുപ്പമാണ്. ഒരു വണ്ടിക്ക് ലക്ഷ്യമില്ലെങ്കിൽ അത് വഴിയിൽ എവിടെയെങ്കിലും പോയി നിൽക്കില്ലേ? അതുപോലെ തന്നെയാണ് നമ്മൾ. സോ നമ്മളിവിടെ ഒരു യുദ്ധം തുടങ്ങിയിരിക്കുന്നു. ഇവിടെ ഞാൻ നിങ്ങൾക്ക് ഏറ്റവും മൂർച്ചയുള്ള 6 ആയുധങ്ങൾ നൽകാൻ പോവുകയാണ്. First weapon, atomic habits. ചെറിയ ചലനങ്ങൾ വലിയ വിജയങ്ങൾ ഉണ്ടാക്കുന്നു. നിങ്ങൾക്ക് ഒരു വലിയ ലക്ഷ്യം നേടാൻ മടിയാണോ? ഒരു വലിയ പുസ്തകം വായിക്കാൻ മടിയാണോ? എങ്കിൽ ഞാൻ നിങ്ങളോട് പറയുകയാ, വലിയ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട. പകരം വളരെ ചെറിയ കാര്യങ്ങൾ ചെയ്യൂ. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് എക്സസൈസ് ചെയ്യാൻ മടിയാണോ? നാളെ രാവിലെ 5 മിനിറ്റ് മാത്രം നടക്കൂ. 5 മിനിറ്റ് മാത്രം. അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ലല്ലോ. 5 മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സ് പറയും, ഇത്രയും ചെയ്ത സ്ഥിതിക്ക് ഒരു 5 മിനിറ്റ് കൂടി ചെയ്താലെന്താ? അങ്ങനെ നിങ്ങൾ പതിയെ പതിയെ മുന്നോട്ട് പോകും. Next, action. നിങ്ങളുടെ ഏറ്റവും വലിയ ലക്ഷ്യം എടുക്കുക. അതിനെ ഏറ്റവും ചെറിയ 5 ലെവലുകളായി തിരിക്കുക. ഓരോ ദിവസവും ഒരു ലെവൽ മാത്രം ചെയ്യുക. വിജയം നിങ്ങളുടെ അടുത്തെത്തും. Next weapon, time blocking.
സമയം ഒരു പുഴ പോലെയാണ്. അതിനെ ഒഴുക്കിക്കളയാൻ അനുവദിക്കരുത്. അതിനെ തടഞ്ഞു നിർത്തുക. നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾക്കായി നിങ്ങളുടെ കലണ്ടറിൽ ബ്ലോക്കുകൾ ഉണ്ടാക്കുക. ഫോർ എക്സാമ്പിൾ, രാവിലെ 9 മണി മുതൽ 10 മണി വരെ വീട്ടിലെ ജോലികൾ ചെയ്യുക. 10 മണി മുതൽ 11 മണി വരെ ഓഫീസ് വർക്ക്. ഈ ബ്ലോക്കുകളിൽ മറ്റു കാര്യങ്ങളൊന്നും ചെയ്യരുത്. നിങ്ങളുടെ ഫോൺ മാറ്റിവെക്കുക. നെക്സ്റ്റ് ആക്ഷൻ, നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഒരു ടൈമർ സെറ്റ് ചെയ്യുക. 25 മിനിറ്റ് നിങ്ങൾ ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കൂ. അതിനുശേഷം ഒരു 5 മിനിറ്റ്സ് ബ്രേക്ക് എടുക്കുക. നിങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങൾ ചെയ്യും. Third weapon, environment detox. നിങ്ങളുടെ ചുറ്റുപാടുകളാണ് നിങ്ങളുടെ ശക്തി. നിങ്ങളുടെ മടിയൻ സുഹൃത്തുക്കളും നെഗറ്റീവായ ചിന്തകളും നിങ്ങളുടെ സ്വപ്നങ്ങളെ കൊല്ലാൻ കാത്തിരിക്കുകയാണ്. സോ നിങ്ങളുടെ ചുറ്റുമുള്ള കാര്യങ്ങൾ മാറ്റുക. നിങ്ങളുടെ വർക്ക് സ്പേസ് വൃത്തിയാക്കുക. അത് നിങ്ങൾക്ക് എനർജി തരും. നിങ്ങൾ കൂടുതൽ സമയം ചെലവഴിക്കുന്ന ആൾക്കാർ ആരൊക്കെയാ? അവർ നിങ്ങളെ motivate ചെയ്യുന്നവരാണോ അതോ മടി പിടിപ്പിക്കുന്നവരാണോ? നിങ്ങൾ നിങ്ങളുടെ 5 സുഹൃത്തുക്കളുടെ ശരാശരിയാണ് കേട്ടോ. വെപ്പൺ നമ്പർ 4, എനർജി. ഇതൊരു കളിയല്ല. നിങ്ങൾക്കൊരു കാറുണ്ടെങ്കിൽ പെട്രോൾ അടിക്കാതെ അത് ഓടുമോ? ഇല്ലല്ലോ അല്ലേ? അതുപോലെ തന്നെയാണ് നിങ്ങളുടെ ശരീരവും. സോ അതിനെന്തൊക്കെയാ ആവശ്യം? Exercise, good food and quality sleep. ദിവസം 30 മിനിറ്റ് എക്സസൈസ് ചെയ്യണം. ഇത് മടിയെ കൊല്ലാനുള്ള ഏറ്റവും വലിയ ആയുധമാണ് കേട്ടോ. ജങ്ക് ഫുഡ് കഴിക്കുന്നതിലൂടെ നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ ദുർബലപ്പെടുത്തുകയാണ്. നല്ല ഭക്ഷണം നിങ്ങളുടെ ബ്രെയിനിന് എനർജി നൽകും. ഒരു 7 മുതൽ 8 മണിക്കൂർ വരെ നിർബന്ധമായും ഉറങ്ങുക. വെപ്പൺ നമ്പർ 5, പ്രതിഫലം. നിങ്ങളൊരു പ്രധാനപ്പെട്ട ടാസ്ക് കംപ്ലീറ്റ് ചെയ്താൽ നിങ്ങൾക്ക് സ്വയം ഒരു ചെറിയ സമ്മാനം നൽകുക. അതായത് ഒരു സിനിമ കാണുകയോ ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുകയോ ചെയ്തോളൂ. ഇത് നിങ്ങളുടെ ബ്രെയിനിന് ഒരു നല്ല ഫീഡ്ബാക്ക് നൽകും. അടുത്ത തവണ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് കൂടുതൽ ഇൻസ്പിറേഷനും കിട്ടും. So the last weapon, weapon number 6, നിങ്ങളുടെ എന്തുകൊണ്ട് എന്നത് കണ്ടെത്തുക. ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണിത്. നിങ്ങൾ എന്തിനാണ് ഇതെല്ലാം ചെയ്യുന്നത്? നിങ്ങളുടെ ലക്ഷ്യത്തിന് പിന്നിലെ കാരണം എന്താണ്? അത് കണ്ടെത്തുക. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി നല്ലൊരു ജീവിതം കൊടുക്കണ്ടേ? നിങ്ങൾക്ക് ലോകത്തിന് എന്തെങ്കിലും വലിയ മാറ്റം വരുത്തണ്ടേ? നിങ്ങൾ നിങ്ങളുടെ ജീവിതം എന്തുകൊണ്ടാണ് ഈ രീതിയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നത്? ഈ പറഞ്ഞ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുക. അത് ഒരു പേപ്പറിൽ എഴുതുക. മടി നിങ്ങളെ അറ്റാക്ക് ചെയ്യുമ്പോൾ ആ പേപ്പർ എടുത്ത് വായിക്കൂ. അത് നിങ്ങളുടെ ഉള്ളിലെ അഗ്നിയെ ജ്വലിപ്പിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ മനസ്സിനെ ട്രെയിൻ ചെയ്യിപ്പിക്കുക. എനിക്ക് കഴിയില്ല എന്ന് പറയുമ്പോൾ നിങ്ങളെ വിശ്വസിക്കുന്ന ഒരാളുടെ ശബ്ദം മനസ്സിൽ കേൾക്കുക. ക്ഷമ. മാറ്റങ്ങൾ ഒറ്റ രാത്രി കൊണ്ട് സംഭവിക്കില്ല. നിങ്ങൾ വീഴുമ്പോൾ എഴുന്നേറ്റ് നിൽക്കണം. വീണ്ടും വീണ്ടും ശ്രമിക്കണം.
നെക്സ്റ്റ്, പെർഫെക്ഷൻ എന്ന ട്രാപ്പ്. എല്ലാം പെർഫെക്റ്റ് ആയിരിക്കണമെന്ന് ചിന്തിച്ചാലേ നിങ്ങൾ ഒരിക്കലും തുടങ്ങില്ല. 80% മാത്രം ചെയ്യൂ, എന്നിട്ട് അതിനെ മെച്ചപ്പെടുത്തൂ. ഞാൻ സംസാരിച്ചു കഴിഞ്ഞു, നിങ്ങൾ കേട്ടു. ഇത്രയും സമയം വെറും വാക്കുകളായിരുന്നില്ല, ഇത് നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ഒരു യുദ്ധപ്രഖ്യാപനമാണ്. നിങ്ങളുടെ ഉള്ളിൽ ഇത്രയും കാലം ഒളിഞ്ഞിരുന്ന മടിയൻ, ആ നിഴൽ രൂപം ഇപ്പോൾ ഭയന്ന് വിറയ്ക്കുന്നുണ്ടാകും. കാരണം നിങ്ങൾ അതിനെക്കുറിച്ച് അറിഞ്ഞല്ലോ, നിങ്ങൾ അതിനെ നേരിടാൻ തയ്യാറായി കഴിഞ്ഞു. ഈ നിമിഷം മുതൽ നിങ്ങളുടെ ജീവിതം പഴയതുപോലെയേ അല്ല. നിങ്ങൾ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇതൊക്കെ വെറും വാക്കുകളാണ്, എനിക്കിതൊന്നും ചെയ്യാൻ കഴിയില്ല. എന്നാലേ ഇത് മനസ്സിലാക്കിക്കൊള്ളൂ, അത് നിങ്ങളുടെ ബ്രെയിനിൻ്റെ ഒരു കള്ളക്കളിയാണ്. നിങ്ങളുടെ മനസ്സ് നിങ്ങളെ കബളിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ആ മനസ്സിൻ്റെ അടിമയായി തുടരാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ, അതോ അതിൻ്റെ ഓണറാകാനോ? നിങ്ങളുടെ സ്വപ്നങ്ങൾ ഒരു കസേരയിലിരുന്ന് വെറുതെ കാണാനുള്ളതല്ല, അത് യാഥാർത്ഥ്യമാക്കാനുള്ളതാണ്. നിങ്ങളുടെ ജീവിതം ആർക്കോ വേണ്ടി ഒഴിഞ്ഞു മാറാനുള്ളതല്ല, അത് നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ജീവിക്കാനുള്ളതാണ്. മടിയുടെ കോട്ടകൾ ഇന്ന് ഈ നിമിഷം തകർന്നു വീഴട്ടെ. ഒരു പുസ്തകം എടുക്കൂ, ഒരു പേന എടുക്കൂ, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ എഴുതൂ. അത് എത്ര ചെറുതായാലും എത്ര വലുതായാലും. ഒരു എക്സസൈസ് ചെയ്യുക, ഒരു പുതിയ ഭാഷ പഠിക്കാൻ തുടങ്ങുക. ഓർക്കുക, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വം നിങ്ങൾക്ക് മാത്രമാണ്. ഈ ഭൂമിയിൽ നിങ്ങൾ ജീവിച്ചു എന്നതിൻ്റെ അടയാളം ബാക്കിയാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഇപ്പോൾ തന്നെ തുടങ്ങൂ. നിങ്ങളുടെ ജീവിതത്തിൻ്റെ നിയന്ത്രണം നിങ്ങളുടെ തന്നെ കൈകളിലാണ്. ഇപ്പോൾ തന്നെ ആക്ഷൻ എടുക്കൂ, ഇപ്പോൾ തന്നെ. എനിക്ക് പറയാനുള്ളതെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ നിങ്ങൾ തയ്യാറാണോ? ചോദ്യം ചോദിക്കുന്നതേ എന്നോടല്ല, നിങ്ങൾ നിങ്ങളോട് തന്നെയാണ്. So be ready, take action now and accept the miracles right now.